അങ്ങനെ ഇൻഡോറിലെ കറക്കവും ഷോപ്പിംഗും ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. ഇൻഡോറിൽ വന്ന ശേഷം ചിയ നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനോട് യാത്രയൊക്കെ പറഞ്ഞാണ് നമ്മൾ പോകുന്നത്.
चलो बाय बाय। हाँ आएंगे रे, तू अच्छे से रहना ना। चलो बाय, अच्छे से जाना। हाँ ठीक है, ध्यान से जाना। ടാറ്റ വിട്, ടാറ്റ. പാവാണേ.
ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോസ് കൂടി ഇൻഡോറിൽ നമുക്ക് ഇടാനും കാണാനും ഒക്കെ ഉണ്ട്. അത് നമ്മൾ പിന്നീട് ചെയ്യാം. അപ്പം ഇപ്പം നമ്മൾ എന്തായാലും നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സമയം വെളുപ്പിന് മൂന്നേ മുക്കാലായിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. നാലര ആകുമ്പോൾ നമുക്ക് എയർപോർട്ടിൽ എത്തണം. ഇതാ നമ്മുടെ ബാഗുകളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഏവക്കുട്ടനാണെങ്കിൽ ഇവിടെ നിന്ന് ഉറങ്ങുവാണ്, എല്ലാം റെഡി ആയിട്ട് കിടന്നുറങ്ങുന്നു.
അപ്പം നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോവാന്ന് റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ ബാഗും കാര്യങ്ങളും ഒക്കെ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോവാം.
പോവാം.
ഏവക്കൂട്ടം നല്ല ഉറക്കമാണ്. ഞങ്ങൾക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. രാത്രി നമ്മൾ ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പം നമ്മൾ ഹോട്ടലിൽ തന്നെ ടാക്സി പറഞ്ഞിട്ടുണ്ട്. ചെക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം.
എന്റെ നാട്ടിൽ പോവാം,
പറന്നു പോകാൻ പോവാ വീണ്ടും നാട്ടിലോട്ട്. അങ്ങനെ നമ്മൾ ദേവി അഹല്യാബായി ഹോൾക്കർ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ചെക്കിംഗ് ബാഗുകളൊക്കെ അയച്ചു. ഇനി നമുക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് ആണുള്ളത്.
നമ്മൾ എയർപോർട്ടിൽ വന്നു.
അതെ
പിന്നെ എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. അപ്പം ദേ ചായ സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ചു.
അതെ,
ഇനി അത് കഴിക്കാം.
എന്നെ അവിടെ
ആ ആ ലെൻഡോക്കോനെ അപ്പുറത്താ, ഇപ്പം വരും. അതിന് മുന്നേ വല്ലതും കഴിക്കണം.
കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റും.
അവിടെ
ആ അപ്പുറത്താ.
കഴിഞ്ഞു കഴിഞ്ഞു അതെ കഴിഞ്ഞു മോനെ.
ഏവക്കുട്ടൻ ഉണന്നേ. കുറേ നേരം ഇങ്ങനെ തൊള്ളലൊക്കെ കിടന്നു. പക്ഷെ ഇവിടെ സെക്യൂരിറ്റി ചെക്കിങ്ങും അതും ഇതൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് അങ്ങ് ഉണന്നു.
ഉം ഏവ കഴിക്കും സാൻഡ്വിച്ചിനാ.
എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചു.
അപ്പൊ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞല്ലേ?
അതെ,
നമ്മ ഒരു ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോർഡിങ് ടൈമാണ്. അതിന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറും കൂടി, അല്ല രണ്ടല്ല ഒരു മണിക്കൂർ അല്ലേ, ഏകദേശം ഒരു മണിക്കൂറുണ്ട് മാക്സിമം. പക്ഷെ അത്രയും സമയം നമ്മൾ അവിടെ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ കരുതിയിട്ടാണ് ഇവിടെ വന്നിരുന്നത്.
അവിടെ
ആ ലെൻഡക്കോണ എവിടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനം എവിടാണെന്നാണ്.
അവിടെ
ഏവ ഫിനിഷിലാണ് പറയുന്നത് ലെൻഡക്കോണയെന്ന്. മീൻസ് എയറോപ്ലെയിൻ.
കുറച്ചു നേരം ഉറങ്ങിയിട്ടുള്ളൂ.
അതെ,
എന്തൊക്കെ അപ്പുറത്താ
അപ്പുറത്ത് അപ്പുറത്ത്. ആ
ഫ്ലൈറ്റേ കയറിയൊക്കെ ഉറങ്ങാ ഇനി.
അതെ, നമുക്ക് പക്ഷെ ഇപ്പം കുറച്ച് സമയമുള്ളൂ ഉറങ്ങാനായിട്ട്.
പിന്നെ
നമുക്ക് നാട്ടിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ രണ്ടോ എത്ര മണിക്കൂറാ, രണ്ടരയോ മുംബൈയിൽ നിന്ന് മുംബൈയിൽ നിന്ന് കുറച്ച് സമയമുണ്ടെന്ന് തോന്നുന്നു.
രണ്ട് രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറുണ്ടോ?
ഇവിടുന്ന് മുംബൈ വരെ ഒരു മണിക്കൂറേ ഉള്ളൂ. ഷൂന്നും പറഞ്ഞങ്ങ് ചെല്ലും.
അതെ
അപ്പം പിന്നെ ഉറങ്ങാനുള്ള നേരമൊന്നുമില്ല. സോ നമുക്ക് അന്നേരം നോക്കാം അവിടെ കയറിയിട്ടല്ലേ ഏവക്കുട്ടാ?
അതെ.
ഏവയ്ക്ക് ഉറങ്ങണോ? എവിടാ പോണ്ടേ ഇനി?
എവിടെ പോവാ?
ഒരു
എന്തൊക്കെ കയറി അപ്പാപ്പ കയറി.
ആ ലെൻഡക്കോണ കയറിയ അപ്പപ്പം കഴിക്കണം, അത് അത് മസ്റ്റാണ്.
ലെൻഡോക്കോനെ കയറി അപ്പാപ്പ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയാ
ലെൻഡക്കോണ കയറി കഴിഞ്ഞാൽ അപ്പം അപ്പപ്പം കഴിക്കണം അല്ലേ? ഇവിടുത്തെ അപ്പപ്പം ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, വിമാനത്തിൽ തന്നെ കഴിക്കണോ?
പറന്ന് നടന്ന് കഴിക്കണം.
ഓക്കെ, പറന്ന് അത് പിന്നെ ഇഷ്ടമല്ലേ? ഓക്കെ. അപ്പം നാട്ടിലാണോ പോകുന്നത് മോനിപ്പോ? നാട്ടിൽ ആരുണ്ട്? ഇങ്ങോട്ട് നോക്കി പറ.
അമ്മമ്മ
ഉം.
ഓക്കെ ഓക്കെ, ഒരുപാട് ലിസ്റ്റ് ഉണ്ട്. ഓക്കെ മതി.
അങ്ങനെ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിനി ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ആഹാ, എന്തൊരു സന്തോഷം. നമ്മളിനി നേരെ നാട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. നാട്ടിലിപ്പോൾ ശരിക്കും ഒരു ഓണം വൈബാണല്ലോ. ഓണ സമയം ആയതുകൊണ്ട് ആ ഒരു സന്തോഷമുണ്ട്. പ്രവാസികൾക്കെല്ലാം നാടെന്ന് പറയുന്ന ഒരു വികാരമാണല്ലോ. അതിപ്പോൾ ഓണം ആവണമെന്നില്ല, എപ്പോൾ പോയാലും സന്തോഷം തന്നെയായിരിക്കും. അതുപോലെയാണ് നമുക്കും. ഫ്ലൈറ്റിൽ കയറിയാൽ അപ്പം തന്നെ സീറ്റ് ബെൽറ്റ് ഇടണം, അതാണ് അതിൻ്റെ ഒരു നിയമം.
അതെ,
അറിയാം.
അതാണല്ലോ അതിന്റെ ഒരു ബ്യൂട്ടി.
അതെ, കണ്ടോ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ ആയവ.
നായിട്ട് അച്ഛാ
ഇനി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കും. കണ്ടോ, ഇതൊക്കെയാണ് ഫ്ലൈറ്റ് കയറി ചെയ്യേണ്ട കാര്യങ്ങൾ. വല്ലതും അറിയാവോ?
അതെ,
നാട്ടിൽ പോണ,
നാട്ടിൽ പോണമെന്ന്, നാട്ടിൽ വരുന്ന വേണം, ഒരു മീറ്റിംഗ് ഉണ്ട്.
ബൈക്ക് പോണ
അതെ
നാട്ടിൽ.
ബൈക്കാണോ?
എന്താ പണി ബൈക്ക് കയറി.
ഓക്കെ.
ഓക്കെ.
അങ്ങനെ ഇനി നമ്മൾ ഇവിടുന്ന് ഇൻഡോറിനോട് യാത്ര പറയുകയാണ്. ഇനി എന്ന് വരുമെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇനിയും വരാൻ പറ്റുമെങ്കിൽ നമുക്ക് വരാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഇനി നേരെ മുംബൈ, മുംബൈ നാട്ടിൽ, വീണ്ടും മുംബൈ.
മുംബൈയിലേക്ക്. മുംബൈയിലെ, അതെ, വീണ്ടും മുംബൈ.
അപ്പം മുംബൈയിലേക്ക് നമ്മൾ പോയിട്ട് അവിടെ കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്. അതിനുശേഷമാണ് പിന്നെ നമ്മുടെ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഇൻഡോർ ടു മുംബൈ നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത സമയത്ത് സാൻഡ്വിച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പം വന്നിട്ടുള്ളത്. ഒരു മണിക്കൂറത്തെ ഫ്ലൈറ്റ് ആണല്ലോ. അപ്പോൾ ഇതിൽ ഫുഡും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്ത് വാങ്ങിച്ചതാണ്. മുംബൈ ടു കൊച്ചി നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. അത് നമുക്ക് നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വിശക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് നല്ല നാടൻ ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ ഇതേ നമ്മൾ മൂന്ന് പേർക്ക് ഇപ്പോൾ സാൻഡ്വിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഏവക്കൂട്ടം കഴിച്ചുമില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ പകുതിയേ കഴിച്ചുള്ളൂ. കൊള്ളില്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ കഴിച്ചതുമില്ല പിന്നെ. അപ്പോൾ ആകെ കൂടെ നമ്മൾ കഴിച്ചത് ഈ ജ്യൂസ് മാത്രമാണ്, അത് മാത്രമേ കൊള്ളായിരുന്നുള്ളൂ. അങ്ങനെ ദേ ഒരു മണിക്കൂറായപ്പോൾ തന്നെ നമ്മൾ മുംബൈയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലൊരു കുലുക്കവും ബഹളവും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ലാൻഡിങ്. ശരിക്കും പേടിച്ചു പോയി.
ഇൻഡിഗോയിൽ കയറി കഴിഞ്ഞാൽ ടെൻഷനാ, എയർ ഇന്ത്യ പിന്നെ പറയുക.
കുലുങ്ങി കുലുങ്ങി എന്തായാലും ഒരുവിധം നമ്മൾ മുംബൈയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഏകദേശം രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുമ്പോഴാണ് അടുത്ത ഫ്ലൈറ്റ്. അപ്പോൾ ഫ്ലൈറ്റിൽ നിന്നിറങ്ങി ഇനി നമ്മൾ കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ ഗേറ്റ് നമ്പറിലേക്ക് പോവുകയാണ്. അവിടെ പോയി നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ബോർഡിങ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് പ്രയോറിറ്റി ഉള്ളതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ കയറുകയാണ് ഫ്ലൈറ്റിലേക്ക്.
और छोटे बैग्स को सामने वाली सीट के नीचे रखें। कृपया अपनी सीट पर बैठ जाएं और प्रस्थान के लिए आयल को खाली रखें। Welcome to IndiGo.
അപ്പോൾ ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കൊച്ചിയിലാണ് ഞാൻ ഇറങ്ങാൻ പോകുന്നത്. അവിടെ നമ്മുടെ കാറ് കിട്ടും. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും പിന്നെ അവിടുന്ന്. അപ്പോൾ മുംബൈയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ ക്ഷീണം കാരണം ദേ എല്ലാവരും ഉറങ്ങിപ്പോയി. ഇന്നലെ രാത്രി നമ്മളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നല്ലോ. ഏവക്കൂട്ടനാണെങ്കിൽ വെളുപ്പിനെ പെട്ടെന്ന് ഉണരുകയും ചെയ്തു. അപ്പോൾ ഇനി കൊച്ചിയിലെത്തുന്നവരെ നമുക്കിരുന്ന് ഉറങ്ങാം. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ഉറങ്ങിയൊക്കെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. മഴയൊക്കെ കൊണ്ട് ലാൻഡിങ് ഒരുപാട് വൈകുന്നുണ്ടായിരുന്നു. കുറേ നേരം അവിടെ ഇങ്ങനെ വട്ടം ചുറ്റി പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഫ്ലൈറ്റിൽ ഇരുന്നുകൊണ്ട് കാണുന്ന ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. വരുമ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷവും പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മാത്രം അറിയാവുന്നൊരു ഫീലിംഗ് ആണ്. ഇതാ ഈ ഒരു വ്യൂ ഒക്കെ കാണുമ്പോൾ നമ്മുടെ സന്തോഷം കൊണ്ട് നമ്മുടെ മനസ്സങ്ങ് നിറയും. ഏവക്കുട്ടാ എണീക്കടാ,
ആണോ?
നാടെത്തി.
അപ്പം നമുക്ക് കൊച്ചിയിൽ വന്നിറങ്ങിയിട്ട് ഈ പ്രാവശ്യം എമിഗ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൊമസ്റ്റിക്കിലാണ് വന്നിറങ്ങിയിട്ടുള്ളത്. ആദ്യം നമ്മൾ മുംബൈയിൽ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ആ കാര്യങ്ങളൊന്നുമില്ല. ബാഗ്സ് ഒക്കെ കളക്ട് ചെയ്ത് നമ്മളിനി നേരെ വണ്ടി എടുത്തിട്ട് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഫിൻലൻഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ബാഗ്സിൻ്റെ എണ്ണം കുറവായിരുന്നു. കാരണം ഈ പെട്ടികളെല്ലാം ഓരോ പെട്ടിക്കുള്ളിലായിരുന്നു. അപ്പം ഇൻഡോറിൽ നിന്ന് നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ബാഗുകളുടെ എണ്ണം കൂടി. ഇതിലെല്ലാം നമ്മൾ ഓരോന്ന് വാങ്ങിച്ചതൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ദേ നമ്മുടെ കാറും കൊണ്ട് ചേട്ടൻ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നേരെ കാറെടുത്തിട്ട്. അതെ അതെ, ഞങ്ങൾക്ക് ഒരാൾ ഇവിടെ സ്ഥിരമായിട്ടുണ്ടല്ലോ ഇപ്പൊ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം കാർ എടുത്ത പോലെ തന്നെയാണ് ഈ പ്രാവശ്യവും ഹൈവ് കാർ റെന്റൽസിൽ നിന്ന് തന്നെ നമ്മൾ കാർ എടുത്തിട്ടുണ്ട് ഒരു മാസത്തേക്ക്. അവർ നമുക്ക് കാർ എയർപോർട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് കാർ ഇവിടെ കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എടുത്തത് ബ്രസയാണ്. ഏവക്കുട്ടന് വേണ്ടി കാർ സീറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലഗേജ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നതുകൊണ്ട് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് തന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ ഹരിപ്പാടേക്ക് പോകാം. നമ്മളിവിടെ വന്നിറങ്ങിയപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഏകദേശം നാല് മണിക്കൂറാണ് കൊച്ചിയിൽ നിന്ന് ഹരിപ്പാട് വരെ എത്താനായിട്ടുള്ള ദൂരം. അപ്പോൾ റോഡിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്നും മുന്നോട്ടുള്ള യാത്ര എത്ര മണിക്കൂർ നമുക്ക് വീട്ടിലെത്താൻ എടുക്കുമെന്നൊക്കെ ഇനി കണ്ടറിയണം. പിന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ നമ്മൾ ചെറിയൊരു സാൻഡ്വിച്ച് മാത്രമാണല്ലോ കഴിച്ചത്. ഏവക്കുട്ടനാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ എവിടെയെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ് കാണുവാണെങ്കിൽ അവിടെ കയറി നമുക്ക് ഊണ് കഴിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ദേ കാർ ഏൽപ്പിച്ചിട്ട് ചേട്ടന്മാരൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം.
നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ്.
അതെ, അവിടെ പൈസ കൊടുക്കണോ അതോ
പുറകിലിരിപ്പുണ്ട്, എനിക്കറിയത്തില്ല.
ഫിൻലൻഡിൽ ഡ്രൈവ് ചെയ്തിട്ട് നാട്ടിലേക്ക് വന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ ആണേ.
കുലുങ്ങി കുലുങ്ങിയുള്ള യാത്രയാ.
ഇവിടെ കുലുങ്ങുന്ന റോഡാണോ?
ഉം.
അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്.
നാടൻ ഊണ് കഴിക്കാൻ പോവാണല്ലേ?
അതെ, നാടൻ ഊണ് കഴിക്കാൻ പോവാ.
സിലോപ്പിയ ഫ്രൈയും അയില ഫ്രൈയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ചോറിനോട് എത്ര ദിവസമായി ആക്ച്വലി നല്ല നാടൻ ചോറുണ്ടല്ലേ?
അത് ചോറുണ്ണാൻ പോവാ.
മൂന്നാലഞ്ച് ദിവസമായി. നമ്മൾ വരുന്നതിന് മുന്നേ ദിവസം നമ്മൾ ചോറ് തീറ്റി നിർത്തിയല്ലോ.
അതെ,
അപ്പൊ ഒരാഴ്ച അടുത്താ തോന്നുന്നു ചോറും കറിയൊക്കെ കഴിച്ചിട്ട് കുഴച്ച് കുഴച്ച്
ഇപ്പൊ കഴിക്കാൻ പോവാ.
മീൻ വറുത്തതും ഇച്ചിരി മുളക് ചാറൊക്കെ കൂട്ടിയിട്ട് എനിക്ക് കൊതി വരിക.
അങ്ങനെ ദേ നമ്മുടെ നാടൻ ഊണ് എത്തിയിട്ടുണ്ട്.
വെള്ളമില്ലേ? ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേ കുഞ്ഞിന്.
ഉം ആ
നല്ല പാവയ്ക്ക തീയലും സാമ്പാറും തോരനും അച്ചാറും
അതെ, നല്ല നാടൻ ഊണ്. ഉം സാമ്പാറിനൊക്കെ എത്ര ടേസ്റ്റാണ്, നല്ല രുചിയുണ്ട് അല്ലേ?
അല്ലേ? ഊണൊക്കെ കഴിച്ചു, നല്ല ഊണായിരുന്നു അല്ലേ? എന്തൊരാശ്വാസം ചോറുണ്ട് കഴിഞ്ഞപ്പോ. ആ, ഏവയും കഴിച്ചു, എല്ലാരും കഴിച്ചു. ഇനി നമ്മള് പോവാണ്. ബാങ്ക് വിളിക്കുന്നേ, മൂന്നേ മുക്കാലായോ?
റോഡെല്ലാം ബ്ലോക്കാണ്. നല്ല രീതിയിൽ പല ഭാഗത്തും കുണ്ടും കുഴിയാണ്. പിന്നെ നല്ല ട്രാഫിക് ബ്ലോക്കും ഉണ്ട്. നമ്മളിങ്ങനെ നിന്ന് നിന്ന് നിന്നാണ് പോകുന്നത്. പന്ത്രണ്ടരയ്ക്ക് വന്നിറങ്ങിയിട്ട് നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറാണ് ഫുഡ് കഴിക്കാനായിട്ട് മാത്രം നിർത്തിയത്. ഇങ്ങനെ പോയാൽ നമ്മൾ എന്തായാലും രാത്രിയാവാതെ വീട്ടിലെത്തില്ല.
അപ്പൊ ഓണം പ്രമാണിച്ച് എല്ലാവരും ഷോപ്പിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഭയങ്കര തിരക്കാണ് റോഡിലെല്ലാം.
അതെ,
ഓ, ഒരു രക്ഷയില്ല.
നമ്മൾ ഏത് റോഡിൽ കൂടെ കയറി വന്നതെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ആക്ച്വലി ഇത് ഹൈവേ അല്ല, ഇതേതോ
നമ്മള്
ഹൈവേ വഴിയല്ല, കുറച്ച് കിഴക്കോട്ട് മാറിയിട്ട് ഹരിപ്പ ആ ഇടവഴിയത് ചേർത്തല ടൗൺ.
ഇടവഴിയൊക്കെയാണ്. അത് ചെറിയ ബൈ റൂട്ടാ.
ആ
Turn right onto Cherthala Thanneermukkom Road, then turn left onto Cherthala Road.
നമ്മളിപ്പോൾ ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. ഇന്നാണെന്നുണ്ടെങ്കിൽ നെഹ്റു ട്രോഫിയാണ്. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രാഫിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് അല്ലേ?
ഒരു രക്ഷയില്ല. കൊറേ വർഷമായി ഇതൊക്കെ പണിയാൻ തുടങ്ങിയിട്ടല്ലേ?
അതേന്ന്
എന്നിട്ട് പണ്ടത്തേനേക്കാളും ഭയങ്കര മോശം എന്നല്ലാതെ ഒരു തുള്ളി പോലും മെച്ചം ഉണ്ടായിട്ടില്ല.
മെച്ചപ്പെട്ടിട്ടില്ല.
റോഡ് നികത്തിയെടുത്തെല്ലാം കച്ചവടക്കാരും കടക്കാരും വണ്ടി പാർക്ക് ചെയ്യുന്നതും അതൊക്കെയാണ്.
അതായത് കച്ചവടക്കാരാ റോഡിന്റെ സൈഡിലെല്ലാം.
ഉം.
ഇനി എന്ത് ചെയ്യാൻ?
ഞാൻ ചെയ്യാന്ന് പറ. ഇനി എന്ന് ഇതൊന്ന് റെഡിയാവുമെന്ന് അറിയത്തില്ല.
കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു റോഡിൻ്റെ അവസ്ഥയൊക്കെ. നമ്മൾ കരുതി ഈ വർഷം വരുമ്പോഴത്തേക്ക് എല്ലാം അടിപൊളിയാവും, സെറ്റപ്പ് ആവും എന്നൊക്കെ കരുതിയത്. പക്ഷേ ഈ പ്രാവശ്യം അതിനെക്കാട്ടി മോശമായിട്ടുള്ള രീതിയിലാണ് റോഡൊക്കെ കിടക്കുന്നത്. ഇപ്പം ഗൂഗിൾ കാണിച്ചു തന്ന വഴിയിലൂടെ വന്നതാണേ, നമുക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. അങ്ങനെ ദാ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഭയങ്കരമായിട്ട് ടയേർഡായല്ലേ?
പിന്നെ മഴ പെയ്തിടയ്ക്ക്
ഇടയ്ക്ക് മഴ പെയ്തു.
ചായ കുടിക്കാനൊക്കെ നിർത്തി.
അതെ, ആ അമ്മമ്മയുടെ വീട്ടിൽ പെട്ടെന്നൊരു ക്വിക്ക് വിസിറ്റ് ആയിരുന്നു. ഭയങ്കര മഴയായിരുന്നു.
ഉം.
ഞങ്ങൾ മഴയത്ത് നീന്തി നീന്തിയാണ് പോയത്. അതെ, വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടറ്റം വെള്ളം നീന്തി നീന്തിയാ പോയത്. ഷൂ എല്ലാം നനഞ്ഞു, കാലെല്ലാം നനഞ്ഞു വാരിയിരിക്കുക. ആ പാൻറ്റും എല്ലാം നനഞ്ഞു.
ഉം.
ഇനി നമ്മുടെ വീട്ടിലോട്ട് ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതാണ് അതിൻ്റെ അപ്പുറം കഷ്ടം.
ഉം.
അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിലാണ് വണ്ടി ഇടുന്നത്. നമ്മുടെ വീട്ടിൽ റോഡില്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, നല്ല പഞ്ചായത്ത് റോഡൊക്കെയാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളത്. പക്ഷേ ഉപകാരം ഇല്ലെന്നേ ഉള്ളൂ, റോഡുണ്ട്.
റോഡുണ്ടായിട്ടും കാര്യമില്ലല്ലോ.
റോഡുണ്ടായിട്ട് കാര്യമില്ല, മെയിൻ്റെനൻസും കാര്യങ്ങളും ഒന്നുമില്ല. അന്ന് ജസ്റ്റ് എന്തൊക്കെയോ ചെയ്തു, അതിനുശേഷം പിന്നെ അവിടെ യാതൊരു കാര്യങ്ങളും നടന്നിട്ടില്ല.
ഉം.
ഇപ്പം അവിടെ റോഡുണ്ടെന്ന് പോലും തോന്നത്തില്ല, ജസ്റ്റ് ഒരു വരമ്പ് പോലെ മാത്രമേ ഉള്ളൂ. ശരിക്കും അതൊരു പഞ്ചായത്ത് റോഡാണ്.
അതെ.
നമ്മൾ റോഡുള്ള സ്ഥലത്ത് തന്നെയാണ് വീട് വെച്ചത്. പക്ഷെ ഇപ്പം
ഉം. റോ- റോഡുള്ളതുകൊണ്ടാണല്ലോ അവിടെ വീട് വെച്ചത്.
വീട് വെച്ചത്, പക്ഷെ ഇപ്പൊ നമ്മുടെ അവസ്ഥ ഇതാണ്.
ഉം.
അപ്പം പഞ്ചായത്ത് റോഡായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല അവിടെ.
അതെ, ശരി, എന്നാ വീട്ടിൽ വിളിച്ചിട്ട് നമ്മളെത്തിന്ന് പറയാം.
അതെ. അപ്പോൾ ഇരുട്ടത്ത് നമ്മൾ ബാഗൊക്കെ പൊക്കിയെടുത്ത് ആ ചളിയും വെള്ളത്തിലും കൂടിയാണ് ആ വരമ്പിലൂടെ വീട്ടിലേക്ക് വന്നത്. ഇപ്രാവശ്യം നമ്മൾ സർപ്രൈസ് ആയിട്ടൊന്നും അല്ല, അവരോട് പറഞ്ഞിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവർക്ക് അറിയായിരുന്നു നമ്മൾ വരുമെന്ന്. അയ്യോ, ഓടിച്ചല്ലേ ഓടിച്ചല്ലേ. ഷൂക്കുട്ടി എന്തേ?
എല്ലാരും അറിയത്തില്ല, അതുകൊണ്ട് പിന്നെ
ഷൂക്കുട്ടി എന്തേ? മോളൂട്ടി നോക്കി,
വലുതായി.
ഏ മോളൂട്ടി നോക്കി.
ഞാൻ മോളോട്ടെ വലുതായി. ശ്രീക്കുട്ടിയാണ്.
ഓ, അങ്ങനെ വീട്ടിൽ വന്ന് കയറിയപ്പോ ഒരാശ്വാസമായല്ലേ.
അതെ
ദേ ഞങ്ങളുടെ മോളൂട്ടി ഇവിടെ നിൽപ്പുണ്ട്. ശ്രീക്കുട്ടി ഇല്ല, ശ്രീക്കുട്ടി അവരുടെ അച്ഛൻ്റെ വീട്ടിൽ പോയേക്കുവാണ്.
അതെ.
പിന്നെ അമ്മയും അച്ഛനും ഒക്കെ അവിടെ ഉണ്ട്. ഇപ്രാവശ്യം നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടാ വന്നത്, സർപ്രൈസ് ഒന്നും കൊടുത്തില്ല.
ഉം. അതെ, സർപ്രൈസ് ഒന്നും കൊടുത്തില്ല.
നേരത്തെ കൂട്ടി പറഞ്ഞിട്ടാ വന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ചോറും കഞ്ഞിയൊന്നും ഇല്ലായിരുന്നു.
അതെ,
അതുകൊണ്ട് ഈ പ്രാവശ്യം പറഞ്ഞിട്ടാ വന്നത്.
ഇപ്രാവശ്യം എന്തായാലും കാണുമായിരിക്കും. ഇന്ന് ഇപ്രാവശ്യം വല്ല ഉണ്ടോ ചോറ് കഞ്ഞി വല്ല?
വീഡിയോ.
ഏവ ഏവ ബിസി ആയി കേട്ടോ. ഏവയ്ക്ക് കൂട്ടുകാരെയൊക്കെ കിട്ടി. ഏ ദേ, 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 ദേ കേറി പോന്നു, ദേ കേറി പോന്നു. എന്താ എ സി ഓണാവുന്നില്ലേ?
അമ്മ എവിടെ പിടി, അവിടെ പിടി.
റിമോട്ട് എന്ത് ചെയ്യടോ?
എവിടെ ഉണ്ട്?
ഏ
എവിടെ ഉണ്ട്? ഞാൻ സ്വിച്ച് ഇടണോ?
നല്ല ചൂടാണേ മഴ പെയ്തിട്ട്. അയ്യോ, അത് വിനോദ് വിയർത്ത് കുളിക്കുന്നുണ്ടോ? അത് വിയർക്കുവാ. ഇങ്ങോട്ട് വന്ന് കേറിയതേ ഉള്ളു.
അതെ.
ആ മൊട്ടത്തലയൊക്കെ വിയർത്തൊലിക്കും. ദേ മൊട്ടത്തല ഉണ്ടോ ചാച്ചി? മുടിയെല്ലാം പോയി.
മുട്ട അടിച്ചേ.
ഇപ്പൊ എങ്ങനുണ്ട്? മുട്ട അടിച്ചപ്പോ എങ്ങനുണ്ട്?
നേരത്തെ മുടി വളർത്തിക്കൊണ്ട് വന്നു, ഇപ്പൊ മുട്ട അടിച്ചു.
ആ ഇപ്പൊ മുട്ട അടിച്ചോണ്ട് വന്നു. എല്ലാവർക്കും വെട്ടണം വെട്ടണം എന്നായിരുന്നല്ലോ. അങ്ങ് കുറച്ചങ്ങ് ഒതുക്കി ഒതുക്കുന്ന അങ്ങ് ഒതുക്കി അങ്ങ് കളഞ്ഞു എല്ലാം അങ്ങ്.
ആ
ആവുന്നുണ്ടല്ലോ.
ചാർജ് ചെയ്ത് നടക്കുന്നു.
ചിലപ്പോ ബാറ്ററിയുടെ ചാർജ് കാണത്തില്ല.
ഇതാണ് ബാറ്ററി ഓഫ്.
ബാറ്ററി കേടായതാ, പഴയ ബാറ്ററിയാന്ന് തോന്നുന്നു. അപ്പൊ ഇതാ വീട്ടിലെത്തി നമ്മള് ചോറുണ്ടോണ്ടിരിക്കുകയാണ്.
അതെ.
കുളിച്ച് എല്ലാവരും റെഡിയായി. ഹേമക്കുട്ട കാണുന്നുണ്ടേ ചോറ് കൈ കൊണ്ട് സ്പൂൺ കൊണ്ടും ഒക്കെ വാരി തിന്നുവാണ് ഇപ്പൊ.
ഉം.
എല്ലാരും കൈ കൊണ്ട് തിന്നുന്ന കണ്ടുകൊണ്ട് അവളും കൈ കൊണ്ട് തിന്നാനൊക്കെ നോക്കുന്നുണ്ട്. ആ സ്പൂൺ വേണ്ടേ? ആ അപ്പൊ സ്പൂൺ വേണ്ടെന്നാ പറയുന്നത്. ഇവിടെ ഇങ്ങനെ തിന്നുന്നത്, കൈ കൊണ്ടാ കഴിക്കുന്നത്.
ഉം.
കൈ ചോറുണ്ണുന്നതിന് മുന്നേ കൈ നല്ലോണം കഴുകണം, എന്നിട്ട് കൈ കൊണ്ട് വാരി തിന്നണം കേട്ടോ.
ഓ ഉം.
എല്ലാരും ഇവിടെ കൈ കൊണ്ടാ ചോറ് കഴിക്കുന്നത്.
അവിടെ പോകുമ്പോ സ്പൂൺ വെച്ചില്ലേ?
അവിടെ പോകുമ്പോ സ്പൂൺ വെച്ച് കഴിക്കണം, ഇവിടെ കൈ കൊണ്ട് കഴിക്കണം.
ഓക്കെ.
തിന്നുന്നതിന് മുന്നേ തിന്ന ശേഷം കൈ നല്ലോണം കഴുകണം കേട്ടോ. അപ്പൊ കഴിക്കാനായിട്ടുള്ളത് എന്താണ് വിനോദ് കഴിക്കുന്നത്?
ഇത് നെയ്ച്ചോറാ.
നെയ്ച്ചോറ് ചിക്കനും.
നെയ്ച്ചോറും ചിക്കനും.
നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പൊ അവിടുന്ന് അമ്മ വാങ്ങിക്കൊണ്ട് വന്നതാണ്.
അതെ.
അപ്പൊ അത് കഴിക്കുന്നു. പിന്നെ ചോറുണ്ട്, മോര്, മീൻകറി, മീൻ വറുത്തത്.
സാദാ ചോറ്, മോര്, മീൻകറി, മീൻ വറുത്തത്, പിന്നെ അച്ചാർ.
പിന്നെ ദേ നമ്മുടെ ബാബി തന്നു വിട്ട അച്ചാർ ഇൻഡോറിൽ നിന്ന്.
ഉം എന്തൊരു ടേസ്റ്റ് അച്ചാറിന്.
അപ്പൊ അത്രയും സാധനമാണുള്ളത് കഴിക്കാൻ. എല്ലാരും കഴിക്കുവാണ്.
മോനെ അത് എടുത്തിട്ട് അടയ്ക്കണം,
ആ അതെ.
ഉം.
കാറ്റ് കയറില്ല.
ഉം. ആ ഇത്ര അച്ചാർ വേണോ?
മോനെ എന്നാ അച്ചാറ്?
അതെ അച്ചാറ് കാര്യമാണോ?
ആ അയ്യോ എന്തോ ഇഷ്ടം. ആ കൊള്ളാം.
എന്നാ എന്നാ ഏവക്കുട്ടന് വേണോ?
കുഞ്ഞിന് കൊടുത്ത അച്ഛനെ?
എരിവുണ്ടോ? ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു. ആ കുഞ്ഞിന് വേണ്ട, ഏവയ്ക്ക് വേണ്ട.
അച്ചാച്ച അച്ചാച്ചൻ തിന്നാൻ പറ്റത്തില്ല.
അച്ചാച്ചിക്ക് വേണോ? അച്ചാച്ചി ബാ ബാബിയുടെ ഒരു കഷ്ണം
ഒരെണ്ണം തരട്ടെ ബാബിയുടെ അച്ചാറ്? അച്ചാറ് വേണോ?
ഒരു കഷ്ണം അച്ചാർ കഴിച്ചു നോക്കി.
ഇതാണ് കണ്ടമാനം എണ്ണയാ കേട്ടോ.
ആ അവര് എണ്ണയ്ക്കകത്താ ഇട്ട് വെക്കുന്നത്.
കൂട്ടരുത് ഈ എണ്ണ ഇങ്ങനെ.
ഇത് എണ്ണ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നത്, ഇത് കേടാവാതിരിക്കും. അയ്യോ
അത് ഞാനെടുത്തോളാം, അത് മതി, എനിക്കിത് മതി.
ആ
വേണ്ടിനി
അവര് ഒരെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ. നമ്മളെ പോലെ ഇങ്ങനെ ഞാനൊക്കെ അച്ചാറങ്ങ് ആ ഒരു ഒരു കഷ്ണം അച്ചാറൊക്കെ അവരൊക്കെ കഴിക്കാറുള്ളൂ.
അങ്ങനെ തന്നെയുള്ളു.
നമ്മളങ്ങനെ കോരിയിട്ട് അങ്ങ് കഴിക്കും.
ഇതെന്തോ എണ്ണയാ?
ഇത് കടുകെണ്ണ, കടുകെണ്ണല്ലേ അവർ അച്ചാറിടുന്നത്.
ആ
നല്ല മണമാ, നല്ല രുചിയാ, അങ്ങനെ കേട് പിടിക്കത്തില്ല.
കേട് പിടിക്കത്തില്ല. ഇത് എങ്ങനെയാണെന്ന് ചോദിക്കണം.
ചോദിക്കണം, അതിനി കണ്ടുപിടിക്കണം എങ്ങനെ ഇങ്ങനെ അച്ചാറുണ്ടെന്ന്. ഞങ്ങൾ പലവട്ടം നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇത്രയ്ക്ക് അങ്ങോട്ട് ഒത്തിട്ടില്ല.
ഉം, ഉണക്കോന്ന് തോന്നുന്നു.
ഇത് വർഷങ്ങളോളം വെച്ചിരിക്കുകയും ചെയ്യും. എന്നിട്ട് നല്ല ടേസ്റ്റുമാണ്, നല്ല മണമാണ്. കഴിച്ചു കഴിഞ്ഞാൽ അറിയും അത്രയ്ക്ക് മണമാണ്.
മോളോട്ടേക്ക് എന്താ വേണ്ടേ?
ഇഷ്ടപ്പെട്ടോ മോളൂട്ടി? എനിക്ക് മീൻകറി മതി.
ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാലേ
അതെ, ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞു.
അപ്പം അമ്മ ഹെൽപ്പ് ചെയ്യുവാണ്.
അതെ, ഇനി നമ്മള് കിടക്കാൻ പോവാ അത് കഴിഞ്ഞ്.
അതെ, സാധാരണ ഒന്നോ രണ്ടോ പാത്രമല്ലേ കാണത്തുള്ളൂ. ഇപ്പം നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ട് ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് അമ്മയ്ക്ക്.
അതെ, അപ്പൊ നമ്മൾ അമ്മയെ ഒന്ന് സഹായിച്ചിട്ട് നമുക്ക് പോയി കിടക്കാം.
അതുകൊണ്ട് അമ്മ ഹെൽപ്പ് ചെയ്ത്. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്, വേഗം പോയി ഉറങ്ങണം. മോളോട്ടി മോളോട്ടി ഇന്ന് ഞങ്ങളുടെ കൂടെ കിടക്കുന്നത്.
മോളൂട്ടി ഇന്ന് ഞങ്ങളുടെ കൂടെ കിടക്കുന്നത്. മോളൂട്ടിയും ശ്രീകുട്ടി അറിഞ്ഞു കഴിഞ്ഞാ ശ്രീകുട്ടിയുടെ ബോധം പോവും.
ശ്രീകുട്ടി ഇന്ന് തന്നെ വരും അവിടെ.
ശ്രീകുട്ടി നേരം വെളുത്താണ്
അതെ, ഏവയൊക്കെയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായി അല്ലേ?
സന്തോഷമാ ഭയങ്കര ഉള്ളോണ്ട്.
ഏവാ ഏവാ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? എന്താ ഇഷ്ടപ്പെട്ട? ഏവയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മീൻ.
അതെ, മീൻ വറുത്തത് ഈ അവിടെ കിട്ടത്തില്ലല്ലോ, അവിടെ കഴിക്കത്തില്ല.
ഒരുപാട് മീൻ കഴിച്ചു ഏവാ. ആ
അതുകൊണ്ട് മീൻ വറുത്തതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അതൊക്കെ കഴിച്ച്.
ഇഷ്ടപ്പെട്ട്. അതെ.
അതായത് ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് വാങ്ങിച്ചപ്പോ തൊട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ആ എന്നിട്ട് ഇനിയും വേണം, എന്നിട്ട് ഞങ്ങളോട് പറയുക ഇനിയും വാങ്ങിക്കാനെന്ന്. ഏ മീൻ വറുത്തത് ഇനിയും വാങ്ങിക്കാം എന്നാ പറയുന്നത്.
അതെ. ആ ഞാൻ വൃത്തിയാക്കിയേക്കാം. അമ്മ കഴിച്ചു കഴിഞ്ഞോ? വാ ഉറങ്ങാ.
കിടപ്പുകാരെല്ലാം വരുക.
ആ
കമലി വരുന്നില്ല, കമലി താഴെ.
ഇവിടെ ആരൊക്കെയാ കിടക്കുന്നത്? മോളോട്ടി, ഏവ,
മാമി, മാമൻ.
മാമി, മാമൻ എല്ലാരും കൂടി ഇവിടെയാണോ കിടക്കുന്നത്?
ലൈറ്റെല്ലാം ഓഫ് ആക്കണം.
ഓക്കെ.
ബെഡ്ഷീറ്റൊന്നും വിരിച്ചില്ല. ആ വിരിക്ക്.
ഇല്ല, വിരിക്കാം.
ആ എല്ലാരും ഇങ്ങോട്ട് ഇറങ്ങ്.
ഓക്കെ.
ആ തമ മാറ്റി. തമാന്ന് വെച്ചാൽ ഇതെന്നാ കേട്ടോ. ഇവിടെ ആണ് പകുതി ഫിന്നിഷും പകുതി മലയാളം എല്ലാം കൂടെ സംസാരിക്കുന്നത്.
അതെ.
ഏഹ് അപ്പൊ നമുക്ക് ഇതിനകത്തൊരു ടേബിൾ കൊണ്ടുവന്നിരുന്നു. അയ്യോ അയ്യോ, എല്ലാം എടുത്തെറിയുന്നു.
ഉം. ഉം.
എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിടണം കേട്ടോ.
അതെ, ഉറങ്ങാൻ വേഗം പോട്ടെ. Good night, good night.
Good night. Fan ഇടണ്ടേ?
ആ ഫാനുണ്ട്. Good night.
തണുപ്പുണ്ടോ?
തണുപ്പ് അത്രയ്ക്കില്ല. ഇനി റൂം റൂമൊക്കെ കുറച്ചങ്ങോട്ട് എന്താണ് കുറെ നാൾ ഉപയോഗിക്കാതെ കിടക്കുന്നോണ്ടേ അതിന്റെയൊക്കെ ഒരിതുണ്ട്.
എന്നാലും അതെ,
അത് മാറണമെങ്കിൽ ഒന്ന് രണ്ട് ദിവസം എടുക്കും.
ആ അതെ, സെറ്റാക്കണം.
വിൻഡോ ഒക്കെ തുറന്നിട്ട് എല്ലാം ഒന്ന് സെറ്റായി വരണമെങ്കിൽ.
നമുക്ക് ഈ റൂമൊക്കെ ഒന്ന് സെറ്റാക്കണം നമുക്ക്.
അതെ
ആരും താമസമില്ല അങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് മുകളിലൊക്കെ അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ട്, ആ ഒരു മണവും അല്ലേ.
അതെ,
അപ്പം
നമുക്ക് എന്തായാലും ചെയ്യാം. ഇപ്പൊ എല്ലാരും ടയേർഡാണ്.
ഞാൻ ഇതെല്ലാം അണയ്ക്കട്ടെ. ഇവിടുത്തെ
ഇനി ഉറങ്ങാം.
കിടക്കുവോ അമ്മേ?
അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ നാട്ടിലെത്തിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ. ഇനി നാട്ടിലെ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.